ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളെപ്പോഴും നാരങ്ങാച്ചാറും മാങ്ങാച്ചാറും ഒക്കെ അല്ലേ കൂട്ടുന്നത്. നമുക്കിന്നൊരു വെറൈറ്റി പിടിച്ചാൽ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു വിളയാത്ത കപ്പയ്ക്ക എടുത്ത് അത് വൃത്തിയാക്കി നന്നായിട്ട് നമുക്ക് ചതുര കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അത് കുക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഒരു ചട്ടിയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചതും അതിലേക്ക് കടുകും കുറച്ച് ഉലുവായും ഇട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം ഇട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലക്കൂട്ടുകളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലിയും എരിവിനായിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം സാദാ മുളക് പൊടിയും ഇട്ട് ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഉലുവാപ്പൊടിയും ഇട്ട് നമുക്ക് നന്നായിട്ടിത് ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ പച്ച മണം മാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിന് വിനാഗിരിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നാരങ്ങായും മാങ്ങയും കണക്ക് പുളിയുള്ള സാധനം അല്ലാത്തത് കൊണ്ട് ഇതിലേക്ക് അതിലൊഴിക്കുന്നതിനെക്കാട്ടിയും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അധികം വിനാഗിരി ഒഴിച്ച് ചൂടാക്കണം കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് പിന്നീട് നമുക്കിതിലേക്ക് കുറച്ച് ശർക്കരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് കട്ട് ചെയ്ത് വൃത്തിയാക്കി കഴുകി വെള്ളം തോത്തി വെച്ചേക്കുന്ന കപ്പയ്ക്ക ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഇത് ഇളക്കി യോജിപ്പിച്ച് ഇത് ഒരു ശകലം ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് വേണം നമുക്കിത് ഇറക്കാനായിട്ട് കേട്ടോ. ഇത് നാരങ്ങായും മാങ്ങായും പോലെ പുളിയൊന്നും ഇല്ലാത്തത് കൊണ്ടും ഇച്ചിരി വേവുള്ള സാധനമല്ലേ, അതുകൊണ്ട് ശകലം ഒന്ന് തിള വരുമ്പോഴത്തേക്ക് ഇളക്കി യോജിപ്പിക്കാവേ. ഇത് നല്ല ടേസ്റ്റായിട്ടോ. ഉടനെ കഴിച്ചാൽ വലിയ ടേസ്റ്റ് തോന്നത്തില്ല. ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാവേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാട്ടോ, കപ്പയ്ക്കാന്ന് പറയത്തേ ഇല്ല. അപ്പോൾ എല്ലാം ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും വീഡിയോ കാണുകയെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഓണത്തിനൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു അച്ചാറാട്ടോ. എല്ലാവരും വീട്ടിലത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ടാറ്റാ.